അസ്സലാമു അലൈക്കും. ഞാൻ ഹമീദലി ശിഹാബ് തങ്ങളാണ്. പ്രിയമുള്ളവരെ, ഗൾഫ് രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് UAE, Qatar, Bahrain, Oman തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ കനത്ത മഴയാണ് 2 ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ധാരാളം നാശനഷ്ടങ്ങളും മരണങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ തൊട്ട് അള്ളാഹു നമ്മെ ഏവരെയും കാത്തു രക്ഷിക്കട്ടെ. മഴ മൂലമുണ്ടായിട്ടുള്ള കെടുതികളിൽ നിന്ന് അള്ളാഹു സംരക്ഷണം ആ രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും അള്ളാഹു സംരക്ഷണം നൽകട്ടെ. യാതൊരു പ്രയാസമില്ലാതിരിക്കട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കുടുംബത്തിന് അള്ളാഹു സമാധാനം ക്ഷമയൊക്കെ പ്രദാനം ചെയ്യട്ടെ. ഈ പ്രളയത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു പൂർണ്ണമായ സംരക്ഷണവും സുരക്ഷയും ഒക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി കൊടുക്കട്ടെ. എത്രയും പെട്ടെന്ന് കനത്ത മഴ ശമിക്കാനും എല്ലാ പ്രയാസവും നീങ്ങി തരാനൊക്കെ അള്ളാഹുവിൻ്റെ കാവലുണ്ടാവട്ടെ. അള്ളാഹു അതിന് മഴ നിൽക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി, ഗൾഫ് രാജ്യങ്ങളിലുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.